Secretariat assistant നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം അപേക്ഷകൾ. അതെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിൽ നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ഉദ്യോഗാർത്ഥികളുടെ ഒപ്പമാണ് നമ്മൾ മത്സരിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് ആദ്യഘട്ട പ്രാഥമിക പരീക്ഷ. അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, ഓഡിറ്റ് വകുപ്പ്, Vigilance Tribunal, Special Judge and Enquiry Commissioner Office എന്നിവിടങ്ങളിലേക്കും ഈ പരീക്ഷയിലൂടെ നിയമനം നടത്തും. പന്ത്രണ്ട് കാറ്റഗറികളിലായി എട്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം അപേക്ഷകൾ വേറെയുമുണ്ട്. Civil Police Sub Inspector, Armed Police Sub Inspector, Excise Inspector, വനം വന്യജീവി വകുപ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ തുടങ്ങിയവയാണവ. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് Secretariat Assistant, S I, Excise Inspector തുടങ്ങിയവയുടെ Mains എക്സാം നടക്കുന്നത്. ഒക്ടോബർ, ഡിസംബർ മാസങ്ങളിലായി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ Mains എക്സാമും നടത്തപ്പെടുന്നു. ഏതൊരു പരീക്ഷയുടെയും വിജയം നിർണ്ണയിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. എത്രയധികം കൃത്യതയോടെ പഠിക്കുന്നുവോ അത്രയധികം വിജയസാധ്യത ഉറപ്പിക്കാം. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഒപ്പം മത്സരിച്ച് ആദ്യ റാങ്കുകളിൽ എത്തിയാൽ മാത്രമേ നിങ്ങളുടെ സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം സാധ്യമാവുകയുള്ളൂ. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായി സിലബസ് കവർ ചെയ്യുക എന്നുള്ളത് വലിയൊരു കടമ്പയാണ്. പ്രയാസമേറിയ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷാ സിലബസ് ഈസിയാക്കുവാനായി ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പി എസ് സിയുടെ ഏറ്റവും പുതിയ സിലബസ് പ്രകാരം N C R T, S C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് ടാലന്റ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പി എസ് സിയുടെ പുതിയ പരീക്ഷാ രീതി മനസ്സിലാക്കുവാനായി മുൻവർഷ ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിഗ്രി പ്രിലിംസ് എക്സാമിന് വേണ്ടിയുള്ള ഏറ്റവും മികച്ച വഴികാട്ടിയാണ് Talent degree level rank file. അതുപോലെ എസ് ഐ Mains പരീക്ഷയിൽ അൻപത്തി അഞ്ച് മാർക്കിന്റെ ജി കെയും നാൽപ്പത്തി അഞ്ച് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമാണ് ഉള്ളത്. നാൽപ്പത്തി അഞ്ച് മാർക്കിൽ നാൽപ്പത്തി അഞ്ച് മാർക്കും സ്പെഷ്യൽ ടോപ്പിക് നേടുവാനായി Talent S I special topic ബുക്കും വിപണിയിൽ ലഭ്യമാണ്. പി എസ് സി സിലബസിൽ വരുത്തിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ മാറിയ പി എസ് സിയുടെ മാറ്റത്തിനൊത്ത് പരിശീലിക്കുവാൻ ടാലന്റ് റാങ്ക് ഫയലുകൾ ഉടൻ തന്നെ സ്വന്തമാക്കൂ. ഏവർക്കും വിജയാശംസകൾ.